കഴിഞ്ഞ ദിവസമായിരുന്നു നടി നസ്രിയയുടെ സഹോദരനും നടനുമായ നവീൻ നസീമിന്റെ വിവാഹ നിശ്ചയം നടന്നത്. ബുധനാഴ്ച നടന്ന നവീന്റെ വിവാഹ നിശ്ചയത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും സമൂഹ മാധ്യമങ്ങൾ വളരെയധികം വൈറലായി മാറി. സ്വകാര്യ ചടങ്ങിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുപ്പിച്ചത്. എന്തിന് മാധ്യമങ്ങൾക്ക് പോലും പ്രവേശനമില്ലായിരുന്നു. ഇതിനിടയിൽ നസ്രീന്റെ നാത്തൂൻ ആരാണെന്നും നാത്തൂന് നസ്രിയ നൽകിയ വിവാഹ സമ്മാനം എന്താണ് എന്നുള്ള കാര്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങൾ നിറയുന്നത്. നാത്തൂന് നസ്രിയ നൽകിയ സമ്മാനമാവട്ടെ ഡയമണ്ട് നെക്ലസ് ആണ്. ഇതിന് തൊട്ടു പിന്നാലെ നാത്തൂനായ ഫിസയ്ക്ക് കുടുംബത്തിലേക്ക് സ്വാഗതം എന്ന ക്യാപ്ഷൻ നൽകിക്കൊണ്ട് ചിത്രം പങ്കുവെക്കുകയായിരുന്നു നസ്രിയ. ഇരുപത്തിമൂന്നുകാരിയായ ഫിസ ഫാഷൻ സ്റ്റൈലിസ്റ്റ് ആണ്. സോഷ്യൽ മീഡിയയിൽ അത്ര സജീവമല്ലെങ്കിലും ആവേശം എന്ന സിനിമയുടെ ലൊക്കേഷൻ വിശേഷങ്ങളാണ് കൂടുതലും. ആവേശത്തിന്റെ അണിയറിൽ ഫിസ പ്രവർത്തിച്ചുകൊണ്ടാണ് ഫിസ സിനിമാ രംഗത്തേക്ക് എത്തുന്നത്. fahad fassil നിർമ്മിക്കുന്ന ചിത്രങ്ങളിലും ഫിസ സജീവമാണ്. ഇത്രയധികം ഗ്രാൻഡാക്കി നടത്തിയ റിസപ്ഷനായ ഇത്രയധികം ഗ്രാൻഡാക്കി നടത്തിയ വിവാഹ നിശ്ചയമായിട്ട് പോലും ഒരുപാട് പേരെയൊന്നും നസ്രിയയും കുടുംബമൊന്നും ക്ഷണിച്ചിട്ടില്ല. സിനിമാ രംഗത്ത് നിന്ന് പോലും വളരെ അടുത്ത സുഹൃത്തുക്കളെ മാത്രമേ ക്ഷണിച്ചിട്ടുള്ളൂ. എന്തായാലും വിവാഹം അത്യധികം ഗ്രാൻഡാക്കി തന്നെ എല്ലാവരും ക്ഷണിച്ചുകൊണ്ട് നടത്താനുള്ള തീരുമാനത്തിലാണ് ഇപ്പോൾ നസ്രിയയും ഫഹദും കുടുംബവും ഒക്കെ. എന്തായാലും സമൂഹ മാധ്യമങ്ങൾ വളരെയധികം ആശംസാ പ്രവാഹമാണ് ഇപ്പോൾ കമന്റിലൂടെ എത്തുന്നത്.